നമസ്കാരം കേട്ടാ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പൊ തിരുവോണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓണത്തിൻ്റെ ആലസ്യമൊക്കെ വിട്ട് വീണ്ടും ഓരോ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാണ്. പക്ഷെ ഈ തിരുവോണ നാളിൽ എല്ലാവരും വിഭവസമൃദ്ധമായ ഓണസദ്യയൊക്കെ ഉണ്ട്. അങ്ങനെ വിഭവസമൃദ്ധമായ ഓണസദ്യയൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ ചതയായി എല്ലാവരും അവരവരുടെ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുകയാണ്. പക്ഷെ വേറൊരു കാര്യം ഇതിൻ്റെ പറയാനുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഓണസദ്യ നടത്തി. ഈ ഓണസദ്യയിലേക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവായ VD സതീശനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. VD Satheesan ചെന്ന് പപ്പടം പഴം പായസത്തോടു കൂടി സദ്യ അങ്ങനെ ഉന്നം ചെയ്തു. അതിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യം കൂടി പറയട്ടെ. അപ്പൊ VD Satheesan ഈ സദ്യ ഉണ്ട് കഴിഞ്ഞപ്പോ ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വന്ന് ഒരുപാട് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ആയിട്ട്. അതിൽ അവരെല്ലാവരും എഴുതിയേക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് പേച്ച് വായന, മോക്ക് വീണ വായന എന്ന്. അതായത് അമ്മയ്ക്ക് പേച്ച് വേദന, അമ്മ പ്രസവിക്കാൻ കിടന്നിങ്ങനെ ബുദ്ധിമുട്ടി ഞെരിപിരി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഉരുളുമ്പോ മോളപ്പുറത്ത് നിന്ന് വീണ വായിക്കുന്നു. അപ്പൊ മലയാളത്തിലൊരു വലിയ ചൊല്ലാണത്, അമ്മയ്ക്ക് പേച്ച് വേദന, മോക്ക് വീണ വായന. അപ്പൊ അമ്മ പെറാൻ കിടക്കണ, മോളിവിടെ നിന്ന് വീണ വായിക്കണ്. എങ്ങനെയുണ്ട്? അതായത് അനവസരത്തിലുള്ള ഒരാളുടെ നടപടിയെക്കുറിച്ച് പറയണ ഒരു പഴഞ്ചൊല്ലിനെ ചൊല്ലു. പക്ഷെ ആ പഴഞ്ചൊല്ലി ഇപ്പൊ ശരിയായി. കാരണം ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരനായ കുന്നംകുളത്തുള്ള സുജിത്ത് എന്ന് പറഞ്ഞ അമ്പലത്തിലൊരു പൂജാരിനെ 2023 ഏപ്രിൽ 5-ാം തീയതി പിണറായി വിജയന്റെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി തലങ്ങും വിലങ്ങും അടിച്ച് കുഞ്ചിർത്തി കൂമ്പിന് വെച്ച് ചോര ഒപ്പിച്ച്. എന്നിട്ട് അയാൾക്ക് മിണ്ടാൻ പാടില്ലാണ്ട് മിണ്ടാട്ടം മുട്ടി നിന്നിപ്പോ വെള്ളം ചോദിച്ചപ്പോ കുടിക്കാൻ വെള്ളം വരെ കൊടുത്തില്ലേ. അവർ പോലീസുകാർ പണ്ടൊക്കെ മൂത്രം ഒഴിച്ച് കുടിപ്പിച്ചാൽ ഇപ്പൊ മൂത്രം കൊടുത്തില്ല കേട്ടോ, അതായത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ കുടിക്കാൻ വെള്ളം പോലും കുടിക്കാണ്ട് കൂമ്പിനിടിച്ച് വാട്ടി വിട്ടിട്ട് അയാൾ അന്ന് തന്നെ കേസ് കൊടുത്തിട്ടുണ്ടായി. പോലീസിൽ കേസ് കൊടുത്തോണ്ട് വല്ല കാര്യമുണ്ടാ? ഒരു കാര്യമില്ല. പിന്നെ അയാൾ കോടതിയിൽ പോയി. കോടതിയിൽ പറഞ്ഞ് എന്നെ ഇടിച്ച് ചമ്മന്തി ആക്കി ഈ പോലീസുകാരൊക്കെ കൂടി ചെയ്തത് അനീതിയാണ്, അക്രമമാണ്, ഞാൻ ഒരു കുറ്റം ചെയ്തിട്ടില്ല, എൻ്റെ പേരിൽ കള്ള കേസെടുത്ത് ഞാൻ കള്ളു കുടിച്ചെന്ന് പറഞ്ഞ് മെഡിക്കൽ ടെസ്റ്റിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കള്ളു കുടിച്ചിട്ടില്ല. ഇപ്പൊ എന്നെ ഉപദ്രവിച്ച എൻ്റെ CCTV ദൃശ്യങ്ങൾ കോടതി ഇടപെട്ട് എനിക്ക് മേടിച്ചു തരണം പോലീസിൻ്റെ കയ്യിൽ നിന്ന്. ഈ സുജിത്ത് പറയണം കോടതിക്ക് ബോധ്യമായി. കോടതി ഈ പോലീസ് ഇയാളെ കുഞ്ചിട്ട് കൂമ്പിനടിക്കുന്ന CCTV ദൃശ്യങ്ങളാക്കി കൊടുക്കാൻ ഉത്തരവിട്ട് പോലീസ് അത് തേച്ച് മാറ്റി കളയാൻ ഒരുപാട് പാടുപെട്ടെങ്കിലും കുന്നംകുളത്തെ ആ പോലീസ് സ്റ്റേഷനിൽ 5 പോലീസുകാർ, SI ഉൾപ്പെടെയുള്ള 5 വേന്ദ്രന്മാർ, പരനാരികളായിട്ടുള്ള പോലീസുകാരെ നാറികളെന്ന് വിളിക്കുന്നതിൽ നമുക്ക് സങ്കടമുണ്ട്. പക്ഷെ നാറി സദനം ചെയ്യുന്നതിന് പിണറായി വിജയന്റെ ഭാഷയിൽ നാറി എന്നല്ല വിളിക്കണം, പരനാറി എന്ന് വിളിക്കണം. ചിലപ്പോൾ അതിൽ അക്ഷരം തന്നെ മാറ്റി വിളിക്കണം. പക്ഷെ നമ്മുടെ സംസ്കാരം അതല്ലേ പറയണേ. അത് കാരണം പരനാറി പരനാറി എന്ന് തന്നെ വിളിക്കട്ടെ. ആ പരനാരികൾ ഈ പാവപ്പെട്ടവരെ ഇടിച്ച് പിഴിഞ്ഞ് ഇന്റെ പരിവാക്കി ചതക്കണ ആ CCTV ദൃശ്യങ്ങൾ കോടതി ഇടപെട്ട് പുറത്ത് കൊടുത്ത് ഇപ്പൊ കോടതി ആ ഉത്തരവ് പ്രകാരം CCTV കിട്ടിയ സ്ഥിതിക്ക് അത് പുറത്ത് വിട്ട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വഴി പുറത്ത് വന്നപ്പോ എന്താ, ഈ ഒരു കൊച്ചു ചെറുക്കനെ 10, 22 അല്ലെങ്കിൽ 24 വയസ്സുള്ള ഒരു ചെറുക്കനെ കുറിച്ച് വെച്ച് കൂമ്പിലിടിക്കണ്, പുറമിടിച്ച് ബാട്ടനും ഇടിച്ച് പീണ് ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയുള്ള ഈ അഞ്ചാമാളന്മാര് പോലീസുകാർ കയറി ഇരുന്ന് നിരങ്ങിയായിരുന്നു നല്ല മേത്ത് ബോധം കെട്ട് വീണപ്പോ അപ്പോഴും ഇട്ടിടിച്ച്. CCTV ഇല്ലാത്ത പോലീസ് സ്റ്റേഷന്റെ മോൾ ഭാഗത്തേക്ക് കൊണ്ട് അവിടെ ഇട്ടിടിച്ച് നെല്ല് കിട്ടുന്ന പോലെ ഇടിച്ച് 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 അയാളെ ചമ്മന്തിയാക്കി. അപ്പൊ ഇത് ചെയ്ത പോലീസുകാർക്കെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ്സുകാരൊക്കെ വലിയ സമരവും പ്രതിഷേധ സമരവും സംഘടിപ്പിക്കുന്നതിന്റെ ഇടയിലാണ് പിണറായി വിജയൻ, അതായത് ഈ പിണറായി വിജയന്റെ പോലീസുകാരല്ലേ ഇയാളെ കൊണ്ടുപോയി കൂമ്പിനൊടിച്ച് കുത്തി പിടിച്ച് ഇടിച്ച് ചോര ഒപ്പിച്ചത്. ആ പിണറായി വിജയൻ ഉണ്ടാക്കിയ സദ്യ ഉണ്ണാൻ വേണ്ടി VD Satheesan പ്രതിപക്ഷ നേതാവ് പോയി. കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാണുള്ള VD Satheesan. ഈ VD Satheesan youth കോൺഗ്രസ്സുകാരനെ കൂമ്പിനിടിച്ച് ബാട്ടിയെ കൂമ്പിടിച്ച് ചോര തെപ്പിച്ച ഈ മുഖ്യമന്ത്രി ആഭ്യന്തര മന്ത്രിയല്ലേ? ഈ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലല്ലേ ഈ പോലീസുകാരൊക്കെ? അപ്പൊ പോലീസുകാർ ഇടിച്ചെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അറിയാണ്ട് ഇടിക്കുവോ? മുഖ്യമന്ത്രി സീൻ ആ ഇടിച്ച് പിഴിയുന്ന സീൻ എന്തായാലും മുഖ്യമന്ത്രി വീഡിയോ കണ്ടിട്ടുണ്ടാവുന്നല്ലോ. 2-3 കൊല്ലം മുമ്പ് നടന്ന കാര്യമല്ലേ? അന്നും ഈ പിണറായി വിജയൻ തന്നെയല്ലേ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യണേ, ഇന്നും ഈ പിണറായി വിജയൻ തന്നെയല്ലേ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യണേ. എന്നിട്ട് VD Satheesan ഈ കൂമ്പിടിച്ച് വാട്ടിയ പോലീസുകാരുടെ മന്ത്രിയുടെ ഒരുക്കിയ സദ്യ ഉണ്ണാൻ വേണ്ടി അവിടെ ക്ലിഫ് ഹൗസിൽ ചെന്ന് സദ്യ ഉണ്ട്, പപ്പടം പഴം പായസത്തോടുകൂടി 4 പ്രഥമനൊക്കെ കൂട്ടി സദ്യ ഉണ്ട്. കേരളത്തിലെ ആളുകൾ എങ്ങനെ ഓണം ഉണ്ണണെന്ന് VD Satheesan അറിയാമോ? പിണറായി വിജയൻ അറിയാമോ? കാണാൻ വിറ്റ് ഓണം ഉണ്ണണമെന്ന് പറഞ്ഞ് വിൽക്കാൻ കാണില്ല, കോണാൻ മാത്രമേ ഉള്ളൂ. കോണാൻ വിറ്റാ ഓണം ഉണ്ണാൻ പറ്റുമോ? കോണകാരെങ്കിലും മേടിക്കുവോ? മലയാളി അങ്ങനെ കോണാൻ പോലും വിൽക്കാനില്ലാണ്ട് അവൻ നടന്നു കഴിയുമ്പോ ഈ VD സതീശന് മുഖ്യമന്ത്രിയൊക്കെ കൂടി പപ്പടം പഴം പായസമൊക്കെ കൂട്ടി ചോറുണ്ണണ്. അതാരുടെ സദ്യ? നമ്മൾ റേഷൻ അരി മേടിക്കുമ്പോ, നമ്മളൊരു തീപ്പെട്ടി മേടിക്കുമ്പോ നമ്മുടെ വീട്ടിലേക്ക് വെള്ളക്കര അടയ്ക്കണ കാശ് ആ നികുതി എടുത്താണ് ഇവന്മാര് ഈ പപ്പടം പഴം പായസമൊക്കെ കൂട്ടി ചോറുണ്ട് ഏമ്പക്കം വിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് വരണത് പുറത്തിറങ്ങി നടക്കണത്. നമ്മൾ കഞ്ഞിവെള്ളം പോലും കുടിക്കാനില്ലാണ്ട് ഓണത്തിന് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള തേരാപാര നടക്കണത്. അതവിടെ കിട്ടാ, അതല്ലല്ലോ പറഞ്ഞു തന്നെ. അപ്പൊ അമ്മയ്ക്ക് പേച്ചുവായന മോക്ക് വീണായന എന്ന് പറഞ്ഞാൽ ഇവിടെ VD സതീശന്റെ പാർട്ടിക്കാർ യൂത്ത് കോൺഗ്രസ്സുകാരെ ഈ പിണറായി വിജയന്റെ പോലീസ് ഇടിച്ച് കൂമ്പ് കാട്ടി ചോര തുപ്പിച്ച് അവൻ ആ വിഷമം കൊണ്ട് നടക്കുമ്പോ പിണറായി വിജയൻ ഉണ്ടാക്കിയ സദ്യ ഉണ്ണാൻ വേണ്ടി VD Satheesan പോയേക്കണ്. പോരെ? ഇതിലും വലിയ ഒരു ഉദാഹരണം ഇതിൽ എന്തുട്ടാ പറയണേ? ഇപ്പൊ കോൺഗ്രസിന് പേച്ചായിരുന്ന VD സതീശന് വീണ വായന എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി ഇല്ലേ? അത് കൂടാഞ്ഞിട്ട് വേറെ കാര്യം കൂടി പറയണ്. ചോറുണ്ട് കഴിഞ്ഞ് ഏമ്പക്കം വിട്ട് കഴിഞ്ഞപ്പോ ഇല ഇങ്ങോട്ട് മടക്കി വെക്കണമല്ല. അപ്പൊ ഇല പുറത്തേക്ക് മടക്കുക, അതായത് ഊണ് കഴിക്കുന്ന ആളുടെ വശത്തേക്ക് മടക്കണമെന്ന് ഒരു വിഭാഗം, പുറത്തേക്ക് മടക്കണമെന്ന് വേറൊരു വിഭാഗം. എന്തായാലും പിണറായി വിജയൻ പുറത്തേക്ക് മടക്കി, VD Satheesan അകത്തേക്ക് മടക്കി. അതിനും ചില ആചാരങ്ങളുണ്ടെന്ന് പറഞ്ഞ് പിണറായി വിജയൻ VD സതീശനെ കളിയാക്കി എന്ന് പറയണത്. ഇപ്പൊ VD Satheesan പറഞ്ഞ് നല്ല മംഗളകരമായിട്ടുള്ള സദ്യ കൊണ്ടുമ്പോ ആ സദ്യ ഇനിയും കിട്ടണം എന്നു ഉള്ളിലേക്ക് മടക്കും. അപ്പൊ ഇനിയും പിണറായിയുടെ സദ്യ ഉണ്ടെന്ന് VD സതീശന് ആഗ്രഹം കൊണ്ട് പിണറായി വിളിക്കുന്ന എല്ലാ വിരുന്നിനും പോകാൻ ഉദ്ദേശിച്ചുകൊണ്ട് ആ ചോറ് ആ പായസമൊക്കെ നക്കാനായിട്ട് VD സതീശന് താല്പര്യം അതുകൊണ്ട് VD Satheesan എല്ലാം അകത്തേക്ക് മടക്കി, പിണറായി വിജയൻ എല്ലാം പുറത്തേക്ക് മടക്കി. ഇനി ഈ VD സതീശന്റെ കൂടെ ഇരുന്ന് ചോറുണ്ണാനുള്ളൊരു യോഗം എനിക്കുണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയാൻ പാടില്ല, പുറത്തേക്ക് മടക്കി. അപ്പൊ അതിനെ ചൊല്ലി തർക്കമായി കഴിഞ്ഞപ്പോ വേറെ ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് പിണറായി വിജയനോട് ചോദിക്കണ്ടായി, ഇല പുറത്തേക്ക് മടക്കല് അകത്തേക്ക് മടക്കലുള്ള ആചാരങ്ങളെ കുറിച്ച് പറയുന്ന ഈ പിണറായി വിജയൻ ശബരിമലയിലെ ആചാരം തെറ്റിച്ച് ഈ സ്ത്രീകളെയൊക്കെ കൊണ്ടുപോയി പോലീസിന്റെ യൂണിഫോം പിടിച്ച് അവിടെ കൊണ്ട് തൊഴിപ്പിച്ചപ്പോ ഈ ആചാരം ഒന്നും ഓർത്തില്ലേ എന്നാണ് ചോദിച്ചത്. എന്നിട്ട് ഇപ്പൊ ആഗോള സംഗമം എന്ന് പറഞ്ഞാൽ അയ്യപ്പ സംഗമം ഉണ്ടാക്കാൻ വേണ്ടി നടക്കണ്ട്. അന്ന് അവിടെ ശബരിമലയിലെ ആചാരം ലംഘിച്ച് ഇപ്പൊ ഇല പുറത്തേക്ക് മടക്കണോ, ചോറുണ്ട് എച്ചിലല പുറത്തേക്ക് മടക്കണോ, എച്ചിലല അകത്തേക്ക് മടക്കണോ എന്നുള്ള കാര്യത്തിൽ ആചാര്യം അന്വേഷിച്ച് പോണ പിണറായി വിജയൻ ശബരിമലയിൽ ഹിന്ദുക്കളുടെ ആചാരം അല്ലെങ്കിൽ അയ്യപ്പന്റെ ആചാര അനുഷ്ഠാനമൊക്കെ തെറ്റിച്ച് ഈ കണ്ണി കണ്ട അറുവാണിച്ചുകളെയൊക്കെ പോലീസിന്റെ യൂണിഫോം ഇടിച്ച് ശബരിമലയിൽ കൊണ്ട് തൊഴിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ഈ എച്ചിലല മടക്കണ ആചാരം ഒന്നും അവിടെ പറഞ്ഞ കണ്ടില്ലല്ല എന്നാണ് ഇപ്പൊ ആളുകളൊക്കെ പരാതി പറയുന്നത്. VD സതീശനും അവിടെ പായസം കുടിച്ച് മൂക്കും മുട്ട തിന്ന് എഴുന്നേറ്റ് പോകാൻ പാടില്ലാണ്ട് ആരാണ്ടിനെയൊക്കെ കയ്യും കാലൊക്കെ പിടിച്ചാണ് കുത്തി പിടിച്ച് എഴുന്നേറ്റ് പോയത്. ഇലയകത്തേക്ക് മടക്കിയിട്ട് ഇനിയും കിട്ടണല്ലോ ഊടുന്നെറിഞ്ഞിട്ട്. അപ്പൊ മോക്ക് വീണ വായന, അമ്മയ്ക്ക് പേറ്റു വായന, അമ്മയ്ക്ക് പേറ്റു വായന എടുത്ത് നെരുവിരി കൊള്ളുമ്പോ മോളെവിടെ നിന്ന് വീണ വായിക്കണേ ഇല്ലേ? അപ്പൊ വേറെ ഒരു ചൊല്ല് വേണമെങ്കിൽ ഇതിന്റെ ഒപ്പം പറയാം, റോം കത്തിയെറിയുമ്പോ നീറോ ചക്രവർത്തി വീണ വായിച്ചെന്ന് പറഞ്ഞാലാണ്. അപ്പൊ ഇവിടെ അമ്മ പ്രസവവേദന കൊണ്ട് നെരുവിരി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പട്ടം കിടന്ന് ഉരുളിനും മോള് അവിടെ വീണമായിട്ട് രസിക്കണേ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈ VD Satheesan youth കോൺഗ്രസ്സുകാരൻ കൂമ്പിനിടിയുണ്ട് ചോര തുപ്പി അവൻ വർഷങ്ങളായിട്ട് ചികിത്സ നടത്തി നേരെയാക്കാൻ പറ്റണില്ല. അപ്പൊ VD Satheesan Pinarayi Vijayan, ആ പിണറായി വിജയനെ പോലീസുകാരനടിച്ച് ചോര തുപ്പിച്ച ഈ മന്ത്രിയുടെ വീട്ടിൽ, അതായത് ഈ പിണറായിയുടെ വീട്ടിൽ പപ്പടം പഴം പായസം കൂട്ടി ഓണസദ്യ ഉണ്ണാൻ പോയി കിടന്നിട്ട് ഏമ്പക്കം വിട്ട് ഇല അകത്തേക്കും പുറത്തേക്കും മടക്കണ ആചാരം പറഞ്ഞിട്ട് നടക്കണ നോക്കണേ. അപ്പൊ ഈ VD Satheesan കോൺഗ്രസ്സുകാരോട് എന്തോരം സ്നേഹം ഉണ്ടാവും. ഇപ്പൊ കെ സുധാകരൻ പറഞ്ഞു എന്നെയാണ് വിളിച്ചെങ്കിൽ ഞാൻ ആ ഊണഴിക്കാൻ പോകില്ല, ഈ നാറിയ ഊണഴിക്കാൻ ഞാൻ പോകൂലായിരുന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. VD സതീശനാന്ന് നോക്കിയാൽ മുഖ്യമന്ത്രി വിളിച്ച ഒരു സദ്യയല്ലേ? അപ്പൊ മുഖ്യമന്ത്രി സദ്യ നടത്തുമ്പോ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പോകണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ VD സതീശനെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലല്ലേ വിളിച്ചത്, അല്ലാണ്ട് പറവൂരിലുള്ള സതീശൻ എന്ന രീതിയിലല്ല സതീശനെ വിളിച്ചത്. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലല്ല സതീശനെ ഊണഴിക്കാൻ വിളിച്ചത്, അല്ലാണ്ട് പറവൂരുള്ള സതീശനല്ലേ വിളിച്ചത്. ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലി ചതച്ച ഈ മുഖ്യമന്ത്രിയുടെ ഈ നാറിയ ഊണ് കഴിക്കാനായിട്ട് VD Satheesan പോയി കഴിഞ്ഞപ്പോ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിന്റെ പിള്ളേരെയാണ് ഈ പിണറായി വിജയന്റെ പോലീസ് ഇടിച്ച് ചോര തുപ്പിച്ചത്, കൂമ്പിനിടിച്ച് ചോര തുപ്പിച്ചത്. അപ്പൊ ആ ചോര തുപ്പിച്ച ആളുടെ മന്ത്രിയുടെ ഊണ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നാറിത്തരം പറയുന്നത് എന്താ സതീശൻ? ഇത് തന്നെയാണ് സതീശന്റെ ആളുകൾ പറഞ്ഞിട്ടിരിക്കണേ. അപ്പൊ അമ്മയ്ക്ക് പേറ്റു തന്നെ മോക്ക് വീണായന അറിയാത്താലും വേണ്ടി എനിക്ക് എന്റെ കാര്യം നടക്കണം. ഇത് പിണറായി വിജയനും VD സതീശനും ഒക്കെ ഒറ്റ കമ്പനി തന്നെയാണ്. എന്നിട്ട് എച്ചിലല്ല അങ്ങോട്ട് മടിക്കുക ഇങ്ങോട്ട് മടിക്കുക, അതിന്റെ പേര് ആചാരം ലംഘിച്ചെന്നൊക്കെ പറഞ്ഞ് ശബരിമലയിലെ ആചാരം ലംഘിച്ച് പെണ്ണുങ്ങളെ കൊണ്ടുപോയി നട്ടപ്പാതിരിക്ക് കണ്ണി കണ്ട അർവാണിച്ചികളെ കൊണ്ട് തൊഴിച്ച് ഹിന്ദുക്കളുടെ ആചാരമൊക്കെ തെറ്റിച്ചിട്ടുണ്ട്. അവിടെ ആചാരം പറയാത്ത പിണറായി ഇപ്പൊ വേറെ ആചാരം പറയണ്. അപ്പൊ VD സതീശനും ഈ പിണറായി വിജയനും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. രണ്ടുപേരും മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന എന്നാണ് ഇപ്പൊ ആളുകൾ പറയുന്നത്. എന്തായാലും ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെ വന്നാണ്. അപ്പൊ ഈ അമ്മയ്ക്ക് പേറ്റുവേദന മോക്ക് വീണായനെന്ന് പറഞ്ഞാല് VD Satheesan അവിടെ യൂത്ത് കോൺഗ്രസ്സുകാരെ ഇടിച്ച് ചോര തൂക്കിച്ച ഈ പിണറായി വിജയന്റെ വീട്ടിൽ പോയി അവിടെ ഓണസദ്യ ഉണ്ട് ഏമ്പക്കം വിട്ട് വരുമ്പോ നമുക്ക് ഉണ്ടാണ്ടിരിക്കാൻ പറ്റൂല. അപ്പൊ അത് തന്നെയാണ് കാര്യം. ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരന് പേറ്റുവേദന, സതീശന് വീണ വായന. അപ്പൊ ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ, അങ്ങനെ ആയിക്കോട്ടെ.